എല്ലാവർക്കും അടുക്കളക്കൂട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ ഡിഷ് ചേമ്പ് പുഴുക്കാണ്. ഇത് എല്ലാവർക്കും അറിയാവുന്ന ഒരു സാധനമാണ്. ചേമ്പൊക്കെ നമ്മളുടെ നാട്ടിൽ എപ്പോഴും കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഈ ഡിഷ് നമുക്ക് ഒന്നുകിൽ ഡിന്നറിന് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ചായയുടെ കൂടെ കഴിക്കാനും നല്ലൊരു ഡിഷാണ്. ചേമ്പ് ഉണ്ടാക്കുന്നതിന് മുന്നേ ആദ്യം നമുക്ക് ചേമ്പ് നന്നായിട്ട് വൃത്തിയാക്കണം. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് ഒരു തൊലി തൊലിയുടെ ഒരു അംശം പോലും അതിൽ പാടില്ല. അതിനുശേഷം നന്നായി വൃത്തിയാക്കിയതിന് ശേഷം അത് കഷ്ണങ്ങളാക്കി മുറിച്ചിടുക. ഒന്നെങ്കിൽ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചിടുന്നതായിരിക്കും നല്ലത്. ഇത് പെട്ടെന്ന് വേവുന്ന ഒരു സാധനമാണ്. അപ്പം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ചേമ്പ് വേവാനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മളിത് സ്റ്റൗവിൽ വെച്ചോ അല്ലെങ്കിൽ അടുപ്പിൽ വെച്ചോ ഒന്ന് പുഴുങ്ങിയെടുക്കണം. ഉപ്പും വെറും ഉപ്പ് മാത്രം ഇട്ടിട്ടാണ് പുഴുങ്ങിയെടുക്കുന്നത്. നന്നായിട്ട് വെന്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് എന്തൊക്കെ ചേരുവകളാണ് ചേർക്കേണ്ടതെന്ന് നോക്കാം. ഇനി ഇതിന് വേണ്ട സാധനങ്ങൾ: അഞ്ച് ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയത്, ഒരു പത്ത് പതിനഞ്ച് കാന്താരി മുളക്. കാന്താരി മുളക് ഇല്ലെങ്കിൽ നമ്മളുടെ സാധാരണ പച്ചമുളക് ഉപയോഗിച്ചാലും മതി. പിന്നെ വേണ്ടത് കറിവേപ്പില, പിന്നെ ഒരു രണ്ട് വറ്റൽമുളക്. ആദ്യം നമുക്ക് കാന്താരി മുളക് ഒന്ന് ചതച്ചെടുക്കാം. മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ഒരു കറക്ക് കറക്കിയാലും മതി. അതിനുശേഷം ആ ചതച്ച കാന്താരി മുളക് നമ്മളുടെ വെന്ത ചേമ്പിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം തേങ്ങ എടുത്തിട്ടില്ലേ, ആ തേങ്ങ മിക്സിയിലിട്ട് കറക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ കൈ വെച്ച് തന്നെ ഒന്ന് ഞെരടിയിട്ട് ആ തേ നമ്മുടെ ചേമ്പിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ചേമ്പൊന്ന് വെന്തോ നോക്കാം. ചേമ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കാം. കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് മുറിച്ചിട്ടുള്ളത്. പെട്ടെന്ന് വേവുന്ന സാധനം ആയതുകൊണ്ടാണ് ഇത് നമുക്ക് ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ വെള്ളവും കുറച്ച് വറ്റിയിട്ടുണ്ട്. വെള്ളം കുറേ ഉണ്ടെങ്കിൽ അതൊന്ന് വറ്റണം. ഒരുപാട് വറ്റേണ്ട ആവശ്യമില്ല, കുറച്ച് വറ്റിയാൽ മതി. അതിനുശേഷം ഒരു പാൻ സ്റ്റവിൽ വെക്കുക. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക.
കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഒന്ന് ചൂടായി കിട്ടണം. ഇനി നമുക്ക് ഈ മിക്സ് നമ്മളുടെ വെന്ത ചേമ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതാ ഇത്ര വെറും ഇത്രയേ പരിപാടിയുള്ളൂ നമ്മളുടെ chembu puzhukk ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അഞ്ചോ പത്തോ മിനിറ്റ് മതി. ചേമ്പ് വേവേണ്ട ടൈം മാത്രമേ ആവശ്യമുള്ളൂ. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഡിഷാണ്, എല്ലാവർക്കും കഴിക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ adukkalakootu.